ഉടുമ്പൻചോലയിൽ യുവാവ് വീടിനുള്ളിലെ കിടക്കയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. കാരിത്തോട് കൈലാസനാട് മുണ്ടകത്തറപ്പേൽ പൊൻറാമിന്റെ മകൻ ചിന്നത്തമ്പി എന്ന് വിളിക്കുന്ന പി നാഗരാജാണ് അറസ്റ്റിലായത്. 33 വയസ്സാണ്. ഉടുമ്പൻചോല കാരിത്തോട് സ്വദേശി ശങ്കിലിമുത്തു സുന്ദരമ്മ ദമ്പതികളുടെ മകൻ സോൾരാജാണ് ഉറക്കത്തിനിടെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സോൾരാജിന്റെ സഹോദരി ഭർത്താവാണ് നാഗരാജ്. കൊലപാതകം നടന്ന ദിവസം പ്രതി നാഗരാജിനെ നെടുങ്കണ്ടം എക്സൈസ് 6 ലിറ്റർ മദ്യവുമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി വീട്ടിലെത്തുമ്പോഴാണ് സോൾരാജ് മാതാപിതാക്കളെ ആക്രമിച്ച വിവരം നാഗരാജ് അറിയുന്നത്. കേസിന്റെയും മർദ്ദനത്തിന്റെയും ദേഷ്യത്തിലാണ് നാഗരാജ് കൊലപാതകം നടത്തിയത്. വീടിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്ന സോൾരാജിന്റെ കഴുത്തറുത്താണ് നാഗരാജ് കൊലപാതകം നടത്തിയതെന്ന് പോലീസിന് മൊഴി നൽകി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രക്തം വാർന്ന് വീടിനുള്ളിൽ കിടക്കയിൽ മരിച്ച നിലയിൽ സോൾരാജിനെ കണ്ടെത്തിയത്. കിടന്ന് ഉറങ്ങുന്നതിനിടയിൽ നാഗരാജ് സോൾരാജിന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെടുത്തു. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും തന്റെയും നേരെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന മർദ്ദനത്തിന്റെയും ആക്രമണത്തിന്റെയും പ്രതികാരമായിട്ടാണ് നാഗരാജ് സോൾരാജിനെ കൊല ചെയ്തതെന്ന് പോലീസിന് മൊഴി നൽകി. കൊലപാതകത്തിനുപയോഗിച്ച കോഴിയെ വെട്ടുന്ന കത്തി സമീപത്തെ തോട്ടിൽ വലിച്ചെറിഞ്ഞ ശേഷം കടന്നു കളയുകയായിരുന്നു. 2 ദിവസം കഴിഞ്ഞ് വീട്ടിലെത്തിയ നാഗരാജിന്റെ ഭാര്യ കവിതയാണ് സോൾരാജ് മരിച്ചു കിടക്കുന്ന വിവരം നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നാഗരാജിനെ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി സാബു മാത്യുവിന്റെ നിർദ്ദേശാനുസരണം കട്ടപ്പന ഡിവൈഎസ്പി VA Nishad മോന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർമാരായ അനൂപ് മോൻ, ജെർലിൻ വിസ്കറിയ, TC Murugan, SI Diju Joseph, ASI Anshad Khan, Zubair, SCPOമാരായ അഭിലാഷ് M Pradeep, Sijo Joseph തുടങ്ങിയവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കേസിനാസ്പദമായ സംഭവം വെള്ളിയാഴ്ച രാത്രി 9 മണിക്ക് ശേഷമാണ് നടന്നിരിക്കുന്നത്. ഇതിലെ ഭാര്യ ഇവന്റെ സഹോദരി ഭർത്താവാണ് ഈ കേസിലെ പ്രതി. ഈ മരണപ്പെട്ട ശോൽരാജ് സ്ഥിരമായിട്ട് ഇവരുടെ മാതാപിതാക്കളെ ഉപദ്രവിക്കുമായിരുന്നു. അച്ഛനെയും അമ്മയും വല്യമ്മയൊക്കെ സ്ഥിരമായിട്ട് ഉപദ്രവമായിരുന്നു. സ്ഥിരം മദ്യപാനിയുമായിരുന്നു. ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം ഈ വീട്ടിലെ അച്ഛനും അമ്മയും വല്യമ്മയൊക്കെ ഉപദ്രവിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. അത് ഈ മകളുടെ വീട്ടിൽ മകളുടെ ഭർത്താവ് ഇത് അറിഞ്ഞിട്ട് ഇയാളെ ഉറങ്ങിക്കിടന്ന വീട്ടിൽ ഉറങ്ങിക്കിടന്ന ശോൽരാജിനെ കഴുത്തറുത്ത് കൊന്നതാണ്. അരുവ ഒരു പിച്ചാത്തി ഒരു അല്പം വലിപ്പമുള്ള കത്തിയാണ്. അവർ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ബാക്കി അന്വേഷണം നടക്കുന്നു.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.